Hello guys, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് മമ്മി തെരണ്ടിയും തേങ്ങാക്കൊത്തും കൂടെ ഉള്ളൊരു അടിപൊളി കറി വെക്കാൻ പോവാണ്. അപ്പോൾ ഗൈസ്, അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് ഈ ഇരിക്കുന്നതെല്ലാം. ഇനി മമ്മി ഇതെല്ലാം പരിചയപ്പെടുത്തി തരും ഗൈസ്.
ഹായ് എല്ലാവരും വാ, നമുക്ക് ഈ കറി ഒന്ന് കാണാമല്ലോ. ഉണക്കത്തരണ്ടി ഞാൻ ഉപ്പ് കളഞ്ഞ് വെച്ചേക്കുന്നതാണ്. അത് കണ്ടിച്ച് അടുപ്പത്തേക്കിട്ട് തിളപ്പിച്ചാൽ മതി. ശരിക്കും ഒന്ന് വെന്ത് കഴിയുമ്പോൾ ഉപ്പെല്ലാം പോവും. പിന്നെ നമ്മൾ കറി വെച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടേ ഉപ്പിടാവുള്ളൂ. പിന്നെ ഇപ്പം തെരണ്ടി, തക്കാളി, പച്ചമുളക്, സവോള, ഇഞ്ചി, തേങ്ങാക്കൊത്ത്, കറിവേപ്പില. ചേർക്കേണ്ടത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. ഇത്രയും സാധനങ്ങളാണ് ഞാനിതിൽ ചേർക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ശകലം മുളക് പൊടി മൂപ്പിച്ചെടുക്കാം. നമ്മുടെ ആവശ്യം അനുസരിച്ച്, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് പൊടികളൊക്കെ ചേർക്കാം കേട്ടോ. മല്ലിപ്പൊടി 2 സ്പൂണുണ്ട്. ഒന്ന് ആ പച്ചമണം ഒന്ന് മാറ്റി നമ്മളിടുവാണെങ്കിൽ നല്ലതാണ്. ഇതിപ്പോൾ ചൂടാക്കിയില്ലേലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ. ചുമ്മാ മല്ലിപ്പൊടി മുളക് പൊടി ഇട്ട് പച്ചമുളകും കീറി ഈ സവോള അരിഞ്ഞ് തക്കാളി ഇട്ട് ഈ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് മീനങ്ങ് അടുപ്പത്തിട്ട് വെച്ച് പറ്റിച്ച് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാവോ നല്ല സൂപ്പർ കറിയാണത്. ഉപ്പ് കളയണം. ഉപ്പ് കളയേണ്ട വിധം ഞാൻ വറുത്തത് കാണിച്ചിട്ടുണ്ട് അതിൽ. അപ്പം അതുപോലെ ചെയ്യുക. ഇത്രയും മതി. അതിലേക്ക് ഇട്ടു. ചുമ വരും, അതുകൊണ്ട് വേഗം ഇട്ടതാണ്. മഞ്ഞൾപ്പൊടി, ഇനി നമുക്ക് ഇതെല്ലാം കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. സവോള, ഇഞ്ചി, പച്ചമുളക്, തക്കാളി, തേങ്ങാക്കൊത്ത്, ഇത്രയും സാധനം. കരിവേപ്പില ഇടാം. ഇതിനകത്ത് ഒരു ചുള കുടംപുളിയും കൂടി ഇട്ട് കൊടുക്കാം. കാരണം മീനായതുകൊണ്ട് ആ പുളിയും കൂടി ഇടുമ്പോൾ ഒരു ശകലം നല്ലോണം കൂടെ ടേസ്റ്റ് കിട്ടും. എല്ലാവരും ഉണക്കമീൻ കിട്ടുമ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. ഇപ്പോഴത്തെ കൊച്ചുമക്കൾക്കൊക്കെ അറിയാൻ പാടില്ല. എന്നാലും ഇപ്പം എല്ലാവരും വീട് ഇതിലൊക്കെ നോക്കി ഫോണിൽ നോക്കിയല്ലേ കറി വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇത് പഠിച്ച് എടുത്തോളും.
നമുക്ക് ഇച്ചിരി പച്ചക്ക് ഇച്ചിരി മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം, ഇച്ചിരി കളറ് കിട്ടുവാൻ. ഉപ്പിപ്പോൾ ഇട്ട് കൊടുക്കണ്ട. ഉപ്പ് നമ്മൾ കറി വെച്ച് പറ്റി വാങ്ങണ സമയത്ത് ഉപ്പിട്ട് കൊടുക്കാവുള്ളൂ, നോക്കിയിട്ട് മാത്രം. ഇതിൽ ഉപ്പിട്ട് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നാലും ഇനി ഒരു ശകലം ഒരു പുളിയും കൂടെ എടുത്തുകൊണ്ട് വരട്ടെ. നമുക്ക് ഈ കുടംപുളിയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഈ കുടംപുളി ഇല്ലെങ്കിൽ ഇച്ചിരി വാളംപുളി ഒഴിച്ചാലും മതി. ഇനി ഇതൊന്നും ഇല്ലെങ്കിൽ ഈ തക്കാളിക്ക് പുളിയുണ്ട്, കുഴപ്പമൊന്നുമില്ല. ശകലവും കൂടെ ടേസ്റ്റ് കിട്ടുമെന്ന് മാത്രം. പിന്നെ നമുക്കിതങ്ങോട്ട് അടുപ്പത്തേക്ക് വയ്ക്കാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് വെന്ത് പറ്റി വരട്ടെ കേട്ടോ. നമുക്ക് എന്നിട്ട് കാണാം. തെരണ്ടിക്കറി റെഡിയായി. കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കാം. ഇനി ഇതിങ്ങനെ നോക്കിയിട്ട് മാത്രമേ കറിയിൽ ഉപ്പ് ചേർക്കാവുള്ളൂ. ഇനി ഇതിൽ ഉപ്പ് ചേർക്കണ്ട കേട്ടോ.
ഇനി നമുക്കിത്
ഇനി ഇച്ചിരി എണ്ണ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് പൊട്ടിക്കാൻ ഇഷ്ടമുള്ളവർക്ക് കടുക് പൊട്ടിക്കാം, അതല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിക്കുകയുള്ളൂ.
ഇനി നമുക്കിത് സെർവ് ചെയ്തിട്ട് കാണാം.
ഓക്കേ.
അപ്പോൾ ഗൈസ്, നമ്മുടെ തെരണ്ടിയും തേങ്ങാക്കൊത്തും കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മറക്കാണ്ട് ട്രൈ ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.